നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മുരിങ്ങപ്പൂവിൻ്റെ സീസണാണല്ലോ. ഇഷ്ടംപോലെ പൂ പൊഴിഞ്ഞ് വെറുതെ ധാരാളം താഴെ കിടപ്പുണ്ട്. അത് നമുക്ക് പെറുക്കിയെടുക്കാം. പെറുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വൈകിട്ടൊരു ബെഡ്ഷീറ്റോ എന്തെങ്കിലും നല്ല കോട്ടൺ തുണിയോ വിരിച്ചിട്ടാൽ മതി. രാവിലെ നമുക്ക് നിഷ്പ്രയാസം പെറുക്കിയെടുക്കാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന മുരിങ്ങപ്പൂ കൊണ്ടൊരു കട്ട്ലേറ്റാണ്. സാധാരണ എല്ലാ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇപ്പോൾ പൂ ഞാൻ കാണിക്കുവാണ്.
നമ്മുടെ മുരിങ്ങപ്പൂ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് വാട്ടിയാൽ മതി. ഇച്ചിരി പെരിഞ്ജീരകം ചേർക്കുവാണേ. ഒരല്പം ഗരം മസാല, പച്ച പെരിഞ്ജീരകം ചതച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ഉണ്ട്. സ്വല്പം ഗരം മസാലയും കൂടെ ചേർത്തു. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് മതി. അങ്ങനെ മുരിങ്ങപ്പൂ വാട്ടി പച്ച പെരിഞ്ജീരകവും ചതച്ചതും ഗരം മസാലയും കൂടി ഇട്ടു. നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് സാധാരണ നമ്മൾ കട്ട്ലേറ്റിന് ചേർക്കുന്ന പോലെ തന്നെ 2 മീഡിയം സബോള, ചെറിയ 2 കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് ഇത് പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കിഴങ്ങ് പുഴുങ്ങിയിട്ട് അത് കാണിക്കാം. കിഴങ്ങ് പുഴുങ്ങി ഉടച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മുട്ടയുടെ മുക്കി ബ്രെഡ് ക്രംസും ചേർത്ത് പൊരിച്ചെടുക്കാം. ഇത് വഴറ്റിയിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കിഴങ്ങ് പുഴുങ്ങിയിട്ട് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. മുരിങ്ങപ്പൂവിൽ ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു. നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഇത്രയും മുരിങ്ങപ്പൂവിന് ഞാൻ പറഞ്ഞായിരുന്നു മീഡിയം സൈസ് 2 സവോള എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും അരിഞ്ഞ് വഴറ്റി വെച്ചിട്ടുണ്ട്. മുരിങ്ങപ്പൂ വഴറ്റി ഒരു 3 കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ഇതും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മുരിങ്ങപ്പൂ കട്ട്ലേറ്റിനുള്ള കൂട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കിഴങ്ങും എല്ലാം കൂടെ കൂട്ടി ഞാൻ നന്നായി മിക്സ് ചെയ്തു. ഇത് ബ്രെഡ് ക്രംസാണ്, ഇത് മുട്ടയാണ്. ഞാൻ ആദ്യമൊക്കെ മുട്ടയുടെ വെള്ള തന്നെയായിരുന്നു എടുക്കുന്നത്. ഇപ്പം ഞാൻ മുട്ട മൊത്തത്തിലെടുത്തിരിക്കുവാണ്. ഉണ്ണിയും വെള്ളയും രണ്ടുമുണ്ട്. നമുക്ക് ഇതിങ്ങനെ ഷേപ്പിലൊന്ന് എടുത്തിട്ട് ഏത് ഷേപ്പിൽ നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം.
നമുക്ക് മുട്ടയുടെ വെള്ളയിലോട്ട് മുട്ടയിലോട്ട് മുക്കാം. മുട്ടയുടെ വെള്ളയല്ല, മുട്ട തന്നെയാണ്. ഉണ്ണിയും വെള്ളയുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് കവർ ചെയ്യാം. ബ്രെഡ് ക്രംസ് ഞാൻ ഉണ്ടാക്കിയെടുത്ത ബ്രെഡ് ക്രംസ് വാങ്ങി തീർന്നു. ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടതാണ്. ഇച്ചിരി വലിപ്പം കൂടിപ്പോയി, സാരമില്ല. അങ്ങനെ സ്വാദിഷ്ടമായ മുരിങ്ങപ്പൂ കൊണ്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മുരിങ്ങയുടെ ഗുണങ്ങൾ. മുരിങ്ങയുടെ ഒരു ഭാഗങ്ങളും മാറ്റി വയ്ക്കാനില്ല. പൂവ്, ഇല, കായ, തൊലി, വേര്. മുരിങ്ങയുടെ തൊലി നമ്മൾ ബീഫ് ഇന്താലി വെക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. അത് ചേർത്താൽ കാൽസ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി, അങ്ങനെ വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് മുരിങ്ങ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ സ്വാദിഷ്ടമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ മുരിങ്ങപ്പൂ കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബായ്.